ഇന്ത്യയുടെ മറുപടി operation sindoor.
പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരതയ്ക്ക് പകരം ചോദിച്ച് ഇന്ത്യ. പുരുഷന്മാരെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തി സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചവർക്കുള്ള മറുപടിയായിരുന്നു operation sindoor. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ സൈനിക ശക്തി തകർത്തത്. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിനെയും ലഷ്കർ ഇ തോയ്ബയുടെയും ആസ്ഥാനങ്ങളും ഇന്ത്യ തകർത്തു. ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളായ പത്ത് പേർ ഉൾപ്പെടെ ഭീകരരും ഭീകരരുമായി ബന്ധമുള്ള നിരവധി പേരും കൊല്ലപ്പെട്ടു. ആർ കിരൺ ബാബു വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. കിരൺ, ഇന്ത്യ തക്കതായ മറുപടി നൽകിയിരിക്കുന്നു. പതിനഞ്ചാം ദിവസം ഇന്ത്യ കാത്തിരുന്ന ദിവസമാണ്. ആ ഓപ്പറേഷൻ വളരെ വിജയകരമായി സൈന്യം പൂർത്തിയാക്കിയെന്ന് മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ വിവരങ്ങൾ കൂടി വരികയാണ്. പ്രധാനമന്ത്രി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിയെ കണ്ടും സ്ഥിതിഗതികൾ വിശദീകരിച്ചിരിക്കുന്നു. രാജ്യം രാജ്യത്തിനേറ്റ മുറിവിന് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണോ?
രേണുക, അങ്ങനെ തന്നെ പറയാം. വളരെ കാത്തിരുന്ന ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യവും ഇന്ത്യ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമാണ് എന്നത് തെളിയിക്കുന്ന രീതിയിലായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകുമ്പോൾ പാകിലെ സാധാരണക്കാരായ ജനങ്ങളെ അല്ല ലക്ഷ്യമിട്ടത്, പാക് സൈനിക കേന്ദ്രങ്ങൾ പോലുമല്ല ലക്ഷ്യമിട്ടത്. വളരെ കൃത്യമായി തന്നെ പ്രധാനപ്പെട്ട മൂന്ന്, ലോകത്ത് നിന്ന് തന്നെ ഭീഷണിയായ മൂന്ന് ഭീകരവാദ സംഘടനകൾ, ലഷ്കർ ലഷ്കർ എ തൊയ്ബയുടെയും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ഈ മൂന്ന് ഭീകര സംഘടനകളുടെയും പരിശീലന കേന്ദ്രങ്ങൾ, താവളങ്ങൾ, അങ്ങനെയാണ് ഒൻപത് കേന്ദ്രങ്ങൾ ഇന്ത്യ തെരഞ്ഞെടുത്തത്. അഞ്ച് കേന്ദ്രങ്ങൾ പാക് അധിനിവേശ കശ്മീരിലെയും നാല് കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലെയും നാല് കേന്ദ്രങ്ങൾ, അങ്ങനെ ഒൻപത് കേന്ദ്രങ്ങൾ കൃത്യമായി തന്നെ തെരഞ്ഞെടുത്ത് ഈ എവിടെയാണോ ഇവർ ഉള്ളത്, ഈ ഭീകരരുള്ളത്, ആ കേന്ദ്രങ്ങളിലെ ആ കെട്ടിടങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. കൃത്യതയോടുകൂടിയുള്ള ആസൂത്രണം, കൃത്യമായ അത് നടപ്പാക്കുന്ന രീതി, ഇതായിരുന്നു ഇന്ത്യ ചെയ്തത്. മറ്റ് ഏതെങ്കിലും സിവിലിയന്മാർക്ക് അപകടമുണ്ടാവാതിരിക്കാൻ വേണ്ടി ഇവരുടെ കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യ പ്രധാനമായും ഇന്ത്യയുടെ മിസൈലുകൾ വർഷിച്ചത്. അത്തരം മിസൈലുകൾ തന്നെയാണ് ഇന്ത്യ ഉപയോഗിച്ചതും. അത്തരത്തിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ കാണുവാൻ വേണ്ടി ഒരു കാരണവശാലും പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്കല്ല ഇതിന് തിരിച്ചടി നൽകേണ്ടത്. ഇത് ഭീകരരാണ് ഇന്ത്യക്ക് മേൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഭീകരരുടെ താവളങ്ങൾക്ക് നേരെയാണ് തിരിച്ചടി. തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഭീകരർക്കാണെങ്കിലും അത് കൊള്ളുന്നത് സ്വാഭാവികമായും ഈ ഭീകരർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന I S ഐക്കും പാക് സർക്കാരിനും പാക് സൈന്യത്തിനും തന്നെയാണ് ഇത് കൊള്ളുന്നത്. പക്ഷേ പാ ഇന്റർനാഷണൽ തലത്തിലടക്കം എല്ലാ ലോകരാജ്യങ്ങളും ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒറ്റക്കെട്ടാണ്. ഏതെങ്കിലും മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. ഇന്ത്യ ആക്രമിക്കുന്നത് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയാണെങ്കിൽ പാകിസ്ഥാൻ അത്തരത്തിലേക്കുള്ള വാദം ഉന്നയിക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ കൃത്യമായി ആക്രമിച്ചത് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കടക്കമറിയാം പാകിസ്ഥാനിൽ എവിടെയെല്ലാമാണ് ഈ പാക് ഭീകര സംഘടനകൾക്ക് താവളം ഒരുക്കിയിരിക്കുന്നത്, അവരുടെ പരിശീലന കേന്ദ്രങ്ങളെന്ന്. ഈ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തന്നെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. അത് വളരെ സാവധാനം. ഒരു ആക്രമണം ഇന്ത്യയിൽ ഉണ്ടായപ്പോൾ അതേ നിമിഷം തന്നെ തിരിച്ചടിക്കുകയായിരുന്നില്ല ഇന്ത്യ. കൃത്യമായ ലക്ഷ്യം തയ്യാറാക്കി ആ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് പോകരുത്, ആ ലക്ഷ്യമെന്നാൽ തകരുകയും വേണം എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് അത്തരമൊരു തീരുമാനം, ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ നടപ്പാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ വന്ന് ഇന്ത്യയിലെ ഒരു വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഏറ്റവും എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുക. സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെയാണ്. ഏതെങ്കിലും ആൾക്കൂട്ടം ഉണ്ടാകുന്നിടത്ത് അവിടെ ഭീകരാക്രമണം നടത്തുന്നത് പോലെയല്ല, കൃത്യമായി ഭീകരരുടെ താവളം കണ്ടെത്തി താവളത്തിനു നേരെ ആക്രമണം നടത്തണമെങ്കിൽ ഒരുപാട് ഇന്റലിജൻസ് ആവശ്യമുണ്ട്. അങ്ങനെ അത്തരത്തിലൊരു ആക്രമണമാണ് ഇന്ത്യ പ്രധാനമായും നടത്തിയത്. ഇന്ത്യയെ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ള രാജ്യമെന്ന നിലയ്ക്ക് ആദ്യം എങ്ങനെയൊക്കെയാണ് പാകിസ്ഥാൻ ഈ ഭീകര സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്നത്, ഈ ഭീകര സംഘടനകൾക്ക് താവളമൊരുക്കുന്നത്, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇവർ ആക്രമണം നടത്തുന്നതിന് പാക് സൈന്യത്തിന്റെയും പാക് അന്വേഷണ ഏജൻസിയായ I S ഐയുടെയും പിന്തുണയുള്ളത്, ഇത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം എവിടെയെല്ലാമാണ് ഇന്ത്യ ഈ പ്രധാനപ്പെട്ട മൂന്ന് ഭീകര സംഘടനകളുടെയും താവളങ്ങൾ, അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം ഇന്ത്യ കൃത്യമായി കണ്ടെത്തി ഇത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം പാകിസ്ഥാനിലെ സാധാരണക്കാരായ മനുഷ്യരെ അല്ല കൊന്നൊടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്, ഇന്ത്യ അവിടെ തകർക്കാൻ തീരുമാനിച്ചത് ഭീകരത്താവളങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇരുപത്തിയൊന്ന് ഭീകരത്താവളങ്ങൾ ഇന്ത്യ മാർക്ക് ചെയ്തു. അതിൽ ഒൻപത് ഭീകരത്താവളങ്ങളെ തെരഞ്ഞെടുത്തു. ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് ഈ ഒൻപത് ഭീകരത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം നടത്തുമ്പോഴെല്ലാം ഇതല്ലാതെ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപകമായി ഒരു ജനക്കൂട്ടത്തിന് നേരെ ഈ ഭീകരർ വെടിവെച്ചതുപോലെ, പാകിസ്ഥാനിൽ വന്ന ഭീകരർ വെടിവെച്ചതുപോലെ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയോ അല്ലെങ്കിൽ ജനക്കൂട്ടത്തിന് നേരെ ബോംബ് വർഷിക്കുകയോ ചെയ്യുകയായിരുന്നില്ല. എവിടെയാണ് ഈ ഭീകരർ നിൽക്കുന്നത് അവിടേക്ക് തന്നെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നു നടത്തിയത്. എങ്ങനെയാണ് ഒരു ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന കൃത്യമായ ഒരു ലക്ഷ്യം നോക്കി ഒരു ഷാർപ്പ് ഷൂട്ടർ അയാളുടെ തലയ്ക്ക് തന്നെ വെടിയുതിർക്കുന്നത്, അതുപോലെയാണ് പാകിസ്ഥാനിലെ ഇത്തരം ഭീകരത്താവളങ്ങൾക്ക് നേരെ ഇന്ത്യ ഇപ്പോൾ മിസൈൽ വർഷിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങളടക്കം ഇന്നിപ്പോൾ ഇന്ത്യയുടെ ഈ പ്രവൃത്തിക്ക് ഇന്ത്യയുടെ
കിരൺ, ഇനി ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഇനി അടുത്ത നീക്കങ്ങൾ ഏത് തരത്തിലാണെന്നുള്ളതാണ്. പ്രിസിഷൻ അറ്റാക്ക് ആണ് നടത്തിയത്. കൊളാറ്ററൽ ഡാമേജ് ഇല്ലാത്ത തരത്തിൽ വെപ്പൺസ് പോലും ഇന്ത്യ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് വിക്രം മിശ്രിയൊക്കെ പറയുകയും ചെയ്തെങ്കിലും പാകിസ്ഥാന്റെ ഒരു പാകിസ്ഥാൻ ഒരു അൺഎത്തിക്കൽ ആക്രമണം നടത്തുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള തിരിച്ചടി വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അതിൽ എത്രത്തോളം സുസജ്ജമാകണം രാജ്യമെന്നുള്ളൊരു തീരുമാനങ്ങളൊക്കെയാണ് ആകുമോ ഈ കൂടിക്കാഴ്ചയുടെ പ്രധാന അജണ്ടകൾ? ദില്ലിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട നീക്കങ്ങൾ എന്താണ്? ഇനി സർവകക്ഷി യോഗം പോലും വിളിച്ചിരിക്കുന്നു. ഇത് ഏത് തരത്തിലൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ എന്നാണ് സൂചന?
ഡൽഹിയിൽ ഇപ്പോൾ പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അതിർത്തിയിൽ സംഭവിച്ചത്, ഇന്ത്യ എങ്ങനെയാണ് തിരിച്ചടി നൽകിയത്, ഇന്ത്യയുടെ ലക്ഷ്യമെന്താണ്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ അവതരിപ്പിച്ചിരിക്കുന്ന ഇന്ത്യ ഏതെല്ലാം തരത്തിലുള്ള നയതന്ത്ര നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്, ഇത് ഇനി ഭാവിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാകുമോ, ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്ത്യ അതിനെ പ്രതിരോധിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെയാണ് തിരിച്ചടിക്കുക, ഈ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം ഇന്ത്യ വളരെ വിശദമായി തന്നെ കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് പഠനം നടത്തി അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പെട്ടെന്ന് എടുത്തു ചാടി ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി നൽകാൻ ശേഷിയില്ലാത്തൊരു രാജ്യമല്ല ഇന്ത്യ. അങ്ങനെ തിരിച്ചടി നൽകാൻ വേണമെങ്കിൽ ഇന്ത്യക്ക് അപ്പോൾ തന്നെ കഴിയുകയും ചെയ്യും. പക്ഷേ ഇന്ത്യ അത്തരമൊരു തിരിച്ചടി നൽകിയാൽ സ്വാഭാവികമായും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെ പോലെയല്ല, പാകിസ്ഥാനെ ഒരു തെമ്മാടി രാജ്യമായോ അല്ലെങ്കിൽ ഭീകരർക്ക് വളം നൽകുകയും ഭീകരരെ വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമായോ, പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ലോകരാജ്യങ്ങളുടെ മുന്നിൽ അങ്ങനെയല്ല. ഇന്ത്യക്ക് ലോകത്തെ ഏത് വൻശക്തികൾക്ക് മുന്നിലും ഇന്ത്യയുടെ അഭിപ്രായത്തിന് ഒരു വിലയുണ്ട്. ഭീകരതയ്ക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ലോകരാജ്യങ്ങളുടെ അത്തരം നിലപാടിനൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രകോപനത്തിന് വഴങ്ങി പെട്ടെന്ന് ഏതെങ്കിലും തിരിച്ചും അതേ പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു രാജ്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അത്തരമൊരു നീക്കം നടത്തുന്നതിന് അതിൻ്റെതായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ത്യ തിരിച്ചടിക്കുന്നത് അനിവാര്യമായ ഒരു തിരിച്ചടിയാണ്, സ്വാഭാവികമായ തിരിച്ചടിയാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്നിപ്പോൾ ആദ്യം ഇത്തരമൊരു തിരിച്ചടി നൽകിയ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പ്രധാനമായും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ ഒന്നുമല്ല, അല്ലെങ്കിൽ സൈനിക മേധാവി പോലുമല്ല വാർത്താ സമ്മേളനം നടത്തിയത്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ ഇടത്തും വലത്തും ഇരുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് രണ്ട് സേനയുടെ കരസേനയിലെ
ഓക്കെ, ആ കിരൺ ബാബു വിവരങ്ങൾ നൽകിയത്. തിരികെ എത്താം. ഇപ്പോൾ നയതന്ത്ര വിദഗ്ധൻ ഡോക്ടർ പി ജെ വിൻസെന്റും ബി ജെ പി നേതാവ് വിനീത ഹരിഹരനും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ഡോക്ടർ പി ജെ വിൻസെന്റ്, ഇന്ത്യ നടത്തിയ നീക്കങ്ങൾ ഏത് തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെടുന്നു? ഇത് അമേരിക്കയോട് വിശദീകരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം എന്ന് അജിത് ഡോവൽ തന്നെ വ്യക്തമാക്കുന്നു. മാർക്കോ റൂബിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച സമയം എടുത്തുകൊണ്ടാണ് ഇന്ത്യ ഈ നീക്കം നടത്തിയത്. അത് ഏതെങ്കിലും തരത്തിൽ ഒരു സിവിലിയൻ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നില്ല, പകരം ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു. കൃത്യമായി എവിഡൻസ് ശേഖരിച്ചുകൊണ്ട് അവധാനതയോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാര്യങ്ങൾ നീക്കിക്കൊണ്ട് ഇന്ത്യ നടത്തിയ operation sindoor, അത് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഏത് തരത്തിലാണ് ഇന്ത്യയുടെ നീക്കം വിലയിരുത്തപ്പെടുന്നത് ഇപ്പോൾ?
ലോകരാഷ്ട്ര.